Hi friends, welcome back to my channel. അപ്പം നമ്മുടെ സിബിൻ സിബിൻ രാജാവായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ബുദ്ധിപൂർവമായ ഗെയിം പ്ലാനുകളാണ് തയ്യാറാക്കുന്നത്. വളരെ നല്ലതാണ്. ആർക്ക് അവിടെ ഉള്ളവർക്ക് തന്നെ ആരാധനയായി, പുറത്തുള്ളവർക്കും അതുപോലെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം കുറച്ച് നേരം മുന്നേ ലൈവിലിരുന്ന് പറയുന്നത് കേട്ടാൽ പിടിച്ചൊരെണ്ണം കൊടുക്കാൻ തോന്നും. അത്ര വൃത്തികേടാണ് പറയുന്നത്. വെറും ചപ്പ് ചവറ് വർത്താനം, ഒരുമാതിരി എന്താ പറയുക, ചെറ്റ വർത്താനം പറയരുതെന്ന് നമ്മൾ ചിലപ്പോൾ പറയില്ലേ, അതേപോലത്തെ സംസാരം ഇപ്പം സിബിൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആദ്യം പൂജയോടും അഭിഷേകിനോടും ഒക്കെ ആയിട്ട് സംസാരിച്ചു. സിബിൻ എന്താ പറഞ്ഞതെന്നാൽ, നമ്മുടെ സാബുമോൻ്റെ സീസൺ ആറ് വർഷം മുന്നേ പോയ സാബുമോനൊക്കെ നല്ല മെസ്സേജാണ് ആ സീസണിൽ കൊടുത്തത്. അതേപോലത്തെ മെസ്സേജ് വേണം നമ്മൾ സീസൺ സിക്സിൽ നിന്ന് ഇറങ്ങിയാലും നമ്മളെപ്പറ്റി പറയാൻ. അല്ലാതെ ആ മൂക്കളെ ഒലിപ്പിച്ച് വൃത്തിയില്ലാതെ നടക്കുന്ന ജാസ്മിൻ്റെ സീസൺ ആയിരുന്നോ നിങ്ങളുടെ സീസണിന് ആരും ചോദിക്കാൻ ഇടയാവരുത്. അതൊക്കെ പോട്ടെ, സമ്മതിക്കുക. അതിൻ്റെ അകത്ത് പറയാണ് ഗബ്രി കുഴപ്പമില്ല, അവന് ബുദ്ധിയൊക്കെ ഉണ്ട് ഗെയിം കളിക്കാൻ, അവൻ്റെ നാക്ക് ശരിയില്ലെന്നേ ഉള്ളൂ, അതുകൊണ്ട് അവൻ ഇവിടെ നിന്ന് പൊക്കോട്ടെ. പക്ഷേ ജാസ്മിനെ നമുക്ക് പുറത്താക്കണം, എന്ത് വന്നാലും പുറത്താക്കണം. അത് അവളൊരു ക്വാളിറ്റി ഇല്ല. അതിലാണ് ആ വാചകത്തെയാണ് ക്വാളിറ്റി ഇല്ല, അവൾക്ക് ഒരു ക്വാളിറ്റി ഇല്ല, അവൾ നിന്നാൽ ഷോയ്ക്കൊരു ക്വാളിറ്റി ഇല്ല പോകും. അങ്ങനെ ആ ക്വാളിറ്റി ഇല്ലാത്ത അവളെ ഇവിടെ വേണ്ട, ക്വാളിറ്റി ഇല്ലാത്ത അവളോട് നമുക്ക് കളിക്കണ്ടെന്ന്. അപ്പോൾ ആ പൂജ പറയാണ്, ഇത് തന്നെയാണ് എനിക്കും അഭിപ്രായം, ഇത്ര വൃത്തിയും മെനയില്ലാത്ത ഒരു പെണ്ണിൻ്റെ കൂടെ Bigg Boss ഇൽ കളിച്ചെന്നുള്ള ഇവരുടെ പ്രശ്നം എന്താണെന്നുള്ള, ഇവർ ഈ വൈൽഡ് കാർഡായിട്ട് അങ്ങോട്ട് പോയപ്പോഴത്തേന് ഇതിന് മുന്നേ നമ്മൾ കമൻറ്റ് ബോക്സുകളിൽ കണ്ട കമൻ്റാണ് ഇവരവിടെ ഇരുന്ന് പറയുന്നത്. പക്ഷേ അതൊരു ഷോയാണ്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് ക്വാളിറ്റി ഇല്ലാന്നൊന്നും പറയരുത്. പ്രേക്ഷകർക്ക് പറയാം, ഇനി യൂട്യൂബർമാരായ ഞങ്ങൾക്കും വേണേൽ പറയാം. പക്ഷേ ഇത് മത്സരാർത്ഥിയായിട്ട് കൂടെ നിന്നിട്ട് സഹ മത്സരാർത്ഥിക്ക് ക്വാളിറ്റി ഇല്ല, അവളെ പുറത്താക്കണം എന്ന് പറയാൻ ഇവർക്ക് എന്താണ് അവകാശമുള്ളത്? അങ്ങനെ ഒന്നും പറയാൻ അവകാശമില്ല. അങ്ങനത്തെ ഒരു വൃത്തി, ഒരു എത്തിക്സില്ല, ഒരു ആദർശമില്ലാത്ത ഒരു രീതി. ഗെയിമാണ് ഇതെല്ലാം, ഗെയിമാണ് കേട്ടോ. ഗെയിമിൻ്റെ ഭാഗമായിട്ട് പറയാണ്. അത് കഴിഞ്ഞ് പൂജയായിട്ടുള്ള വർത്താനത്തിൽ പൂജ ഇങ്ങനെ തന്നെ പറഞ്ഞു, ഓ വലിയ ഇതാണോ സീസൺ വണ്ണ്, നമ്മൾ കണ്ടാണ് കൊങ്ങയ്ക്ക് പിടിക്കുന്നതും അടിക്കാനും ഒക്കെ പോയ സീസൺ വണ്ണിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. അവരൊക്കെ വൻ മെസ്സേജാണ് പുറത്തേക്ക് വിട്ടതെന്ന്. ഏ അതുപോലെയൊക്കെ അറിയപ്പെടണം. എത്ര വർഷം കഴിഞ്ഞാലും സീസൺ സിക്സ് അറിയപ്പെടണം. അതിങ്ങനെ മൂക്കളെ ഒലിപ്പിച്ച് നടക്കുന്ന തുപ്പി തുമ്മിയൊക്കെ നടക്കുന്ന ജാസ്മിൻ്റെ പേരിൽ അറിയപ്പെടരുത്. അല്ലേ നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ഏത് സീസണാണെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അത് ജാ സീസൺ സിക്സ് ആണെന്ന് പറയുമ്പോൾ അയ്യോ അത് ആ ജാസ്മിൻ്റെ സീസൺ അല്ലേ എന്ന് ചോദിക്കും. അങ്ങനെ അറിയപ്പെടാൻ പാടില്ല എന്നൊക്കെ ഇവർ പറയുന്നത്. അതൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഒരാളുടെ ക്വാളിറ്റി അളക്കാനുള്ള യന്ത്രം വല്ലതും ഇവരുടെ കയ്യിലുണ്ടോ? അവിടെ കാണിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ വെച്ചാണല്ലോ ഇവർ പറയുന്നത്. അങ്ങനെ വ്യക്തിഹത്യ ചെയ്യേണ്ട അവർക്ക് അതിൻ്റെ കാര്യമില്ല. ഇപ്പം ജാസ്മിൻ അവിടെ വൃത്തിയില്ലാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ ടിഷ്യൂ പേപ്പർ ചു തൂത്തേച്ച് ചുരുട്ടി അവിടെ ഇട്ടാൽ ശരിക്കും ഞങ്ങൾക്കൊക്കെ വേണേൽ വീഡിയോ ചെയ്യാൻ വൃത്തിയില്ല. അല്ലെങ്കിൽ ചെരുപ്പ് കാല നിറയെ ചെളിയായിട്ട് ആ ചെരുപ്പ് അല്ല ചെരുപ്പ് ഇടാതെ നടന്നിട്ട് ആ കാലുമായിട്ട് സോഫ കയറി കുത്തിയിരുന്ന ഇതൊക്കെ പഠി വീട്ടിൽ പഠിച്ച ദോഷം കൊണ്ടാ എന്നൊക്കെ നമുക്ക് പറയാൻ തോന്നും. അതങ്ങനെ പറയും. അത് ഈ ഓരോ മത്സരാർത്ഥി കാണിക്കുന്നത് ഞങ്ങൾ വിശ വിമർശിച്ച് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഗെയിം പ്ലാനിൻ്റെ ഭാഗമായിട്ട് ഒരു മത്സരാർത്ഥിയെ ഇതേപോലെ വ്യക്തിഹത്യ ചെയ്ത് അടിച്ചമർത്തേണ്ട കാര്യം സിബിനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സിബിൻ അവിടെ ഇത് ഇത് ഗെയിമാണ്. കാരണം ഇതിന് ഉച്ചയ്ക്ക് രാവിലെ ഇതേ ഗെയിം പ്ലാൻ ജാസ്മിൻ തയ്യാറാക്കി അവതരിപ്പിച്ചായിരുന്നു അഭിഷേകിൻ്റെ മുന്നിൽ, അഭിഷേക് ജയ ജയദീപിൻ്റെ മുന്നിൽ. ഇതേപോലെ തന്നെ സിബിൻ അത് പറഞ്ഞ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവ എന്താണ് സിബിൻ ചെയ്യുന്നെന്നാണ് പറഞ്ഞത്. അതായത് ഒരു വൃത്തികെട്ട ജീവി, ഒരു ശല്യക്കാരി, തീ വൃത്തിയെന്തെന്ന് പറയുന്ന ഇല്ലെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ജിൻഡോ വഴി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ടിഷ്യൂ അവിടെ ഇട്ടു, ചെരുപ്പില്ലാതെ ബാത്റൂമിൽ കയറും, ആ കാല് വെച്ച് പിന്നെ സോഫയിൽ കയറും, ഇങ്ങനെയെല്ലാം ജിൻഡോ രാവിലെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് അപേക്ഷിച്ച് ഒരു ചെരുപ്പ് കൊടുക്കുമോ എന്ന്. കാരണം ഏത് ചെരുപ്പിട്ടാലും ജാസ്മിൻ്റെ കാല് പൊട്ടും, അപ്പം ഫെദർ ടൈപ്പ് ചെരുപ്പ് ഒന്ന് കൊടുക്കാൻ പറ്റുമോ? പിന്നെ സായിയോട് പോയി ചോദിക്കുന്നു, സായി കൊടുക്കുന്ന ചെരുപ്പ് ജാസ്മിന് പറ്റുന്നില്ല, ഇങ്ങനെയെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം അത് അതെല്ലാം ജാസ്മിൻ അഭിഷേകിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതൊന്നും ജിൻഡോ ചെയ്തതല്ല, ഈ ജിൻഡോയെ കൊണ്ട് ഇത് മുഴുവൻ ചെയ്യിക്കുന്ന മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ സിബിൻ്റെയാണ്. അവൻ പുറകെ നിന്ന് കളിക്കും. മോശം, ഇനി ഇത് മോശമായിട്ട് പ്രേക്ഷകരുടെ ഇടയിലേക്ക് പോവുകയാണെങ്കിൽ ജിൻഡോയ്ക്കല്ലേ അത്, കാരണം സിബിനല്ല. ഇങ്ങനെയുള്ള കളിയാണ്, അവൻ എന്നെ മോശമാക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇരുന്ന് ഉറങ്ങിയിട്ട് പവർ റൂമൊക്കെ ശിക്ഷ കൊടുത്തായിരുന്നു. ആ ഉറങ്ങിയ കാര്യം പറഞ്ഞപ്പോൾ അവൻ പ്രേക്ഷകരുടെ ഇടയിലേക്ക് പറയും, അയ്യോ ജാസ്മിൻ പാവം, അവൾക്ക് ക്ഷീണം കൂടിയിട്ട് ഉറങ്ങിയല്ലേ. അത് അവൻ എന്നോടുള്ള സഹതാപം കൊണ്ട് പറഞ്ഞല്ല, അതവൻ പ്രേക്ഷകർക്ക് കൊടുത്ത മെസ്സേജാണ്, അവൻ നല്ലവനായതാണ്. അങ്ങനെയെല്ലാം കുറേ കാര്യം പറഞ്ഞ് വിശദീകരിച്ച് അഭിഷേകിനെ പാട്ടിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ സിബിൻ അങ്ങോട്ട് കയറിയിട്ട് അത് മുഴുവൻ അടിച്ചമർത്തി സിബിൻ്റെ കോട്ടിലോട്ട് ആ പന്താക്കി. ടോട്ടലി അത്രയും പറഞ്ഞാൽ മതി. സിബിൻ അഭിഷേകിനെ വീണ്ടും കയ്യിലെടുത്തു. അങ്ങനെ ആ ഗെയിം അവിടെ കഴിഞ്ഞു. അപ്പോഴും ഒരു കാര്യമുണ്ട്, നമ്മൾ ഓർക്കണം, ഒരു പരിധി കൂടുതൽ സിബിനെ അങ്ങനെ പറഞ്ഞില്ല. സിബിൻ ആ വൃത്തിയുടെ കാര്യം പറയുന്നു, മാനസികമായിട്ട് എനിക്ക് ഹേർട്ട് ചെയ്യുന്നു അല്ലാതെ എന്നും പറഞ്ഞാണ് ജാസ്മിൻ പറഞ്ഞത്. ഞാൻ എന്ത് പറഞ്ഞാലും എപ്പോഴും എന്നെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഈ മനുഷ്യൻ, എങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. കാരണം ആ വിഷമാണെന്നുള്ള രീതി. പക്ഷേ സിബിൻ സിബിൻ ഇപ്പുറത്തെ സൈഡിൽ ഇപ്പം ചെയ്ത ഒരുമാതിരി വൃത്തികെട്ട കളിയല്ലേ, അത് നമ്മൾ ആര് കളിച്ചാലും അംഗീകരിക്കരുത്. അവൾക്കൊരു ക്വാളിറ്റി ഇല്ലാത്തവൾ, ആ അവൾ നിന്ന ഈ ഈ ഷോയ്ക്കൊരു ക്വാളിറ്റി ഇല്ല അവരും. അപ്പം ഈ ഷോ ഒരു ക്വാളിറ്റി ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ നന്ദനയോട്, ഏതും പോരാത്ത നന്ദന, നന്ദനയോട് ചെന്ന് ഉപദേശിക്കാൻ നീ കൂടരുത് ഇവളോടൊന്നും, കാരണം അവൾക്കൊരു ക്വാളിറ്റി ഇല്ല. അത് കുറച്ച് നേരം കഴിഞ്ഞാണ് പറയുന്നത് അവൾക്കൊരു ക്വാളിറ്റി ഇല്ല, നീ അപ്സരെ കണ്ടുപിടിക്കുക, നീ എന്നാ ആരാണ് ശരണ്യെ കണ്ടുപിടിക്കുക, ശരണ്യക്ക് ബുദ്ധിയൊന്നും ഇല്ലെങ്കിലും ശരണ്യെ കണ്ടുപിടിക്കുക, നീ ശ്രീതുവിനെ കണ്ടുപിടിക്കുക. ശ്രീതു ഇങ്ങനെ എന്താണ് ശ്രീതു അവിടെ ചെയ്യുന്നത്, എന്തെങ്കിലും ചെയ്യുന്നതായിട്ടുണ്ടോ? ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വെതറിയിട്ട് ഇങ്ങനെ നടക്കും. അല്ലാതെ ശ്രീതു എന്താ ചെയ്യുന്നത്? പണ്ടെങ്ങോ അഭിനയിച്ച അലീന പണിക്കർ എന്ന ക്യാരക്ടറിൻ്റെ ബലത്തിൽ അവിടെ നിൽക്കുന്ന കുറേ അമ്മമാർക്ക് ഇഷ്ടമുണ്ട്. അതല്ലാതെ ശ്രീതു എന്താ ചെയ്യുന്നത്? ഇപ്പം എന്താണ് പിന്നെ അർജുൻ ശ്രീതു കോംബോ ഉണ്ടാക്കാൻ വേണ്ടി Bigg Boss കിടന്നങ്ങോട്ട് പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. വല്ലാതെ പണിയെടുക്കുന്നുണ്ട്. ആ പണിയൊന്നും അത്ര എഫക്റ്റ് ആകുന്നില്ല, അവർ കോംബോ ആകുന്നില്ല.
പിന്നെ കുറച്ചൊക്കെ അടുത്തിരുന്ന് സംസാരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്കാണ് ജാസ്മിൻ ഗബ്രി ഗബ്രി പോലെ അറിയപ്പെടുന്ന ഒട്ടും ഇഷ്ടമല്ലെന്ന് ഗബ്രി ഇന്നലെയും പറയുന്നുണ്ടായിരുന്നു. ശ്രീ ശ്രീതുവും അർജുനും ഒക്കെ പറയുന്നുണ്ട്. അർജുനാണെ ഒരു ഫേക്കായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, യഥാർത്ഥമല്ല എന്ന് ഇന്ന് ജാൻമണി പറയുന്നുണ്ടായിരുന്നു. ഫുൾ ഫേക്കാണെന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെയാണോ ഈ വലിയ വലിയ ആൾക്കാർ? അപ്പം നന്ദനെ ഇതുപോലെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. സിബിൻ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. ഗെയിമിന് വേണ്ടി ജാസ്മിനെ അടിച്ചമർത്തിയിട്ട് എല്ലാവരും ജാസ്മിനെ എതിരെ ആക്കുക എന്നുള്ളതാണോ അതോ എന്താണ്? അല്ലേ തന്നെ ജാസ്മിനെ ഒരു കോർണർ ചെയ്യുന്ന പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് സംഗതി നേരെ തിരിച്ചു വരത്തേ ഉള്ളൂ, ജാസ്മിൻ അത് ഗുണം ചെയ്യുള്ളൂ. ഇപ്പം സിബിൻ എന്താ സിബിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് എന്താ വെച്ചാൽ, അങ്ങോട്ട് പോയപ്പം പുറത്തുനിന്ന് കിട്ടിയത് എന്തായിരുന്നു? ആ കാലത്ത് ലാലേട്ടൻ ചെന്നിട്ട് ചായ തുമ്മിയിടുന്ന കാണിക്കുകയും ഒരു ഒന്നരാടം കുളിക്കുകയുള്ളെന്ന് പറയുകയും ഇതെല്ലാം കൂടി ചെയ്തപ്പം പ്രേക്ഷകരുടെ ഇടയിൽ ജാസ്മിന് വൃത്തിയില്ല എന്നുള്ള ഒരു ഇമേജ് അങ്ങ് വന്നുപോയി. അത് കണ്ടേച്ച് പോയിട്ട് അതിൻ്റെ ഹാങ് ഓവർ ഇതുവരെ തീർന്നിട്ടില്ല സിബിന്. സിബിൻ അതേ പിടിച്ച് ചോട് വെച്ച് മുന്നോട്ട് നീങ്ങുക ചെയ്യുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴേ നമ്മൾ പ്രേക്ഷകരുമായിട്ടുള്ള കണക്ഷൻ മത്സരാർത്ഥികൾക്ക് വൈൽഡ് കാർഡായിട്ട് പോകുന്നവർക്ക് പോകും. ആ ഒരാഴ്ച മുന്നേ അവർക്ക് ഒരു ദിവസം കൂടെ വേണേൽ ചിന്തിക്കാൻ പറ്റും, ഇങ്ങനെയായിരിക്കും പ്രേക്ഷകർ, ഇങ്ങനെയായിരിക്കും. ആ ഒരാഴ്ച കഴിയുമ്പോഴത്തേനും പ്രേക്ഷകർ മറ്റൊരു രീതിയിലേക്ക് മാറിപ്പോകും. ഇപ്പം ഇപ്പം ഇവിടെ എന്താണ്, ആദ്യം നമ്മൾ അഭിഷേകം ഒന്ന് പൊട്ടിത്തെറിച്ചപ്പോൾ ഓ അഭിഷേക് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ് നമ്മളിരുന്നു. അഭിഷേകം എന്താണ് ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ വലിയ എഫക്റ്റൊന്നുമില്ല, ഒന്നും മിണ്ടുന്നില്ല. പിന്നെ എന്റർടൈൻമെൻറ്റിനാണെന്നും പറഞ്ഞ് ലാലേട്ടനെ പോലും പറ്റിച്ചാണ് സിബിൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. ഞാൻ വെറുതെ അവിടെ തമാശ കോമഡി, അവിടെ വലിയ സീരിയസാണ്, ഞാൻ കോമഡി ആക്കാൻ പോവാന്ന്. സിബിനോട് വന്നിട്ട് കോമഡി ചെയ്തെന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, കോമഡി ചെയ്യുന്നുണ്ട്. പക്ഷേ സിബിൻ ടൈറ്റിൽ വിന്നർ ആകാനുള്ള പണിയാണ് അവിടെ ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വെറുതെ ടൈം പാസിന് കോമഡി ചെയ്തേച്ച് പോകാൻ വന്നതല്ല. ആരെയൊക്കെ തമ്മിലടിപ്പിക്കണോ അവരെ എല്ലാം അടുപ്പിക്കാറുണ്ട്. അത്യാവശ്യം കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്, അത് മൊത്തം ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പ്രേക്ഷകരുള്ളിലേക്ക് വിടാണ്ട് എന്ത് കാര്യമാണ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അതേപോലെ സ്ക്രീൻ സ്പേസ് എടുത്ത് പ്രേക്ഷകരുള്ളിലേക്ക് ഇടും. പിന്നെ പവർ ടീമും കൂടെ ആയോടുകൂടി പറയേണ്ട കാര്യമില്ല, എങ്ങനെ എന്തെല്ലാം എപ്പോഴെല്ലാം ചെയ്യണമെന്ന് കൃത്യമായിട്ട് അതൊക്കെ ചെയ്തോട്ടെ. അതൊക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്, എല്ലാം ശരി തന്നെയാണ്. ഈ പെൺകുട്ടിയുടെ വൃത്തിയുടെ കാര്യവും പറഞ്ഞോട്ടെ, ജിൻഡോയെ കൊണ്ട് പറയിപ്പിക്കുക, എന്ത് വേണേലും ചെയ്തോട്ടെ. പക്ഷേ ഈ ക്വാളിറ്റി ഇല്ലാത്ത ഷോയായി മാറും അവൾ ഇവിടെ നിന്നാൽ, അവളെ പുറത്താക്കിയേ പറ്റൂ എന്ന് പറയാൻ എന്താണ് സിബിന് യോഗ്യതയുള്ളത്? അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ ആരാണ് സിബിന് അനു അനുവാദം കൊടുത്തത്? ക്വാളിറ്റി ഇല്ലാത്തവളെ പുറത്താക്കണം, അല്ലെ ക്വാളിറ്റി ഇല്ലാത്ത ഷോ ആയ. പിന്നെ Bigg Boss സീസൺ സിക്സ് വരെ എത്തിയപ്പോഴത്തേക്കും നമ്മൾ എന്തെല്ലാം കണ്ടിട്ടുള്ളതാണ്, എന്തെല്ലാം ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതായ കാഴ്ചകൾ കണ്ടു. അല്ലാതെ ഇതിന് മുന്നേ നടന്ന ഷോ എല്ലാം വളരെ ഇതായിരുന്നു. എന്തൊക്കെ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ആറ് വർഷം കഴിഞ്ഞ് സാബുമോൻ്റെ സീസൺ പറയുന്ന പോലെ ഇവർക്ക് പറയണം. മൂക്കുളേൽപ്പിച്ച് നടക്കുന്ന ജാസ്മിൻ്റെ സീസണിനുണ്ടെന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിപ്പോൾ എന്താ, ജനങ്ങൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് അവർ പറഞ്ഞെന്നിരിക്കും. അത് ഇവർക്ക് തറയിട തടയിടാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഏറെ ബുദ്ധി അതിബുദ്ധിയാന്ന് പറഞ്ഞ പോലെ വേറെ ബുദ്ധി ചെയ്ത് ബുദ്ധി ചെയ്ത് സിബിൻ ഇന്ന് പോയിട്ട് അതിബുദ്ധി കാണിച്ച് പ്രേക്ഷകർക്ക് അതൊക്കെ എപ്പിസോഡിൽ കാണിച്ച് ഒരു ദേഷ്യം വരുന്ന രീതിയിലോട്ട് കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആരെങ്കിലും ആദ്യമായിട്ടൊക്കെ കാണ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.